ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ കർത്താവിൻ്റെ അരുമപാദപീഠത്തിലായിരിക്കുന്ന വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാ ദൈവമക്കളെ ഓർത്ത് കർത്താവിന് നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്തൃസന്നിധാനത്തിൽ വചനം കേൾക്കാനും ദൈവ സാന്നിധ്യം അനുഭവിച്ച് ജീവിപ്പാനും തിരുമുഖം അന്വേഷിപ്പാനൊക്കെ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യത്തിനായി, നമുക്ക് ലഭിക്കുന്ന അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. എനിക്കും ഇങ്ങനൊരു അവസരം തരുന്നതിന് ദൈവത്തോട് ഹൃദയം നിറഞ്ഞ നന്ദി കരേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം പറഞ്ഞുകൊണ്ട് ദൈവിക ചിന്തയിലേക്ക്, ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. യോഹന്നാൻ സ്നാപകൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ ദീർഘനാളുകൾ മക്കളില്ലാത്ത ദമ്പതികളായി കാത്തിരുന്ന ശുശ്രൂഷക്കാരായിരുന്ന സക്കരിയാവ് എലിസബത്ത് ദമ്പതികൾ, സക്കരിയ പുരോഹിതൻ ദൈവാലയത്തിനകത്ത് ധൂപം കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ധൂപപീഠത്തിൻ്റെ വലത്തുഭാഗത്ത് ഗബ്രിയേൽ മാലാഖ ഇറങ്ങി വന്ന് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി എന്ന് പറഞ്ഞുകൊണ്ട് ജനിപ്പാനിരിക്കുന്ന സന്തതിയെക്കുറിച്ചുള്ള വിവരണം വിശദീകരിക്കുകയാണ്. അതിൻ്റെ മധ്യത്തിൽ 17-ാം വാക്യത്തിൽ പറഞ്ഞ ചെറിയൊരേട് ഇന്നത്തെ ധ്യാനത്തിൽ നിങ്ങളോട് ചില കാര്യങ്ങളുടെ ഉപദേശത്തിനും നിങ്ങളെ ഉറപ്പിക്കുന്നതിനും ഞാൻ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രകാശനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. 17-ാമത്തെ വാക്യത്തിനകത്ത് പല കാര്യങ്ങൾ പരാമർശിക്കുന്നു. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട്. അടുത്ത വാക്കാണ് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഒരുക്കമുള്ളൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. പല കാര്യങ്ങളവിടെ പറയുന്നുണ്ടെങ്കിലും പരാമർശിക്കേണ്ട കാര്യം മാത്രം ഞാൻ പുറത്തേക്കെടുക്കട്ടെ. ഒരുക്കമുള്ളൊരു ജനത്തെ ഒരുക്കുവാൻ, ഒരുക്കമുള്ളൊരു ജനത്തെ ഒരുക്കുവാൻ. ഏതൊരു കാര്യത്തിനും അനിവാര്യമായ കാര്യമാണ് ഒരുക്കമെന്ന് പറയുന്നത്. ഒരു ഒരുക്കമില്ലാത്ത ആളെ നമുക്ക് രക്ഷപ്പെടുത്താൻ വലിയ പാടാണ്.
എന്ത് പറഞ്ഞാലും ചത്തേ ചടഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നിരാശപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരുക്കമുണ്ടെങ്കിൽ, സാധ്യതകൾ കുറവാണെങ്കിലും ഒരുക്കമുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുത്താൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, അവർക്ക് കൈത്താങ്ങൽ കൊടുത്താൽ, അവരെ ഉപദേശിച്ചാൽ, അവരുടെ കയ്യെ പിടിച്ചാൽ നിശ്ചയമായിട്ടും പ്രയോജനം ഉണ്ടാവും. ഇത് വേദപുസ്തകത്തിലെയും ഭൗതിക ജീവിതത്തിലെയൊക്കെ സംഭവമാണ്. ഒരുക്കമുള്ള ജനം എന്ന് പറയുന്നതിന് ചില ട്രാൻസ്ലേഷനിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം എക്സ്പെക്റ്റിംഗ് പീപ്പിൾ, പ്രതീക്ഷയുള്ള ജനം. പ്രതീക്ഷ, ഒരുക്കം തന്നെ പ്രതീക്ഷയുള്ളവർക്കല്ലേ ഉള്ളൂ. പ്രതീക്ഷയില്ലാത്തവർക്ക് ഒരുക്കം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ മനസ്സിൻ്റെയാണ് ഈ ഒരുക്കമല്ല. വലിയ പ്രതീക്ഷയോടെ ഒരുങ്ങി, പ്രതീക്ഷയോടെ ഇരിക്കുന്ന ആളുകളാണ് ഏത് കാര്യത്തിനും ഒരുങ്ങിയിരിക്കുന്നത്. പ്രതീക്ഷയില്ലാത്തവർ ഒരുങ്ങിയിരിക്കുകയല്ല. ഞാൻ ദൈവത്തിൻ്റെ വചനമൊക്കെ ധ്യാനിച്ച് അതിൽ നിന്നുള്ള സന്ദേശങ്ങളെല്ലാം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്തെല്ലാം ബൈബിൾ വായിച്ച് അതിനകത്തുള്ള സന്ദേശങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിച്ച് അതെൻ്റെ ഡയറികളിൽ നോട്ടുകളാക്കി കുറിച്ച് വെച്ച് പ്രസംഗക്കുറിപ്പുകളാക്കി ക്ലാസ്സുകൾക്ക് പറ്റിയ ആലോചനകളാക്കി എല്ലാം അന്വേഷിച്ച് കണ്ടെത്തി കുറിച്ച് ശേഖരിക്കുകയാണ്. ഇതൊന്നും ഞാൻ തുടങ്ങിയതല്ല. ഞാൻ ദൈവവചനം പഠിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കൃപയാൽ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട് വിട്ട് ഒരു വൈദിക സെമിനാരിയിൽ അല്ലെങ്കിൽ ഒരു ബൈബിൾ സ്കൂളിൽ കോളേജിൽ വന്ന കാലം മുതൽ, ആരംഭകാലം മുതൽ എങ്ങനെയോ മഹാദൈവത്തിന് എന്നോട് കരുണയുണ്ടായിരുന്നതിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിൽ വന്നു കിട്ടിയൊരു സ്വഭാവമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അന്നേ ഞാൻ ആരുമല്ല, ആരും അറിയപ്പെടുന്ന ആളല്ല, ഞാൻ ആരാകുമെന്ന് എനിക്കറിയില്ല. സുവിശേഷ വേലയ്ക്കുള്ള വിളി എൻ്റെ ഹൃദയത്തിനകത്ത് കിട്ടിയതിൻ്റെ പേരിൽ ഞാൻ ദൈവത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് വന്നു. വീട്ടിൽ നിന്നും വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അടർന്നു മാറി എൻ്റെ ആ നല്ല പ്രായത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേളയിൽ ഒരു പ്രത്യേക അച്ചടക്ക നടപടിയിലേക്കും ഒരു മെരുക്കമുള്ള ജീവിതത്തിലേക്കും മാറിയപ്പോൾ അതിൻ്റെ മനസ്താപമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തുടക്കം മുതലേ ഞാൻ കൊച്ചു കൊച്ചു മാസികകളിലോ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്കകത്തെല്ലാം കർത്തൃദാസന്മാരുടെ ചിന്തകളോ ബൈബിൾ തോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു കൊച്ചു ബുക്കിനകത്ത് എഴുതി വെച്ച് സൂക്ഷിക്കും. ഞാൻ ആരുമല്ല, എനിക്കൊരു പ്രാർത്ഥിക്കാൻ പോലും അവസരം എങ്ങൊന്നും പ്രതീക്ഷ അന്നും കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ അന്നും എങ്ങനെയോ എൻ്റെ ഹൃദയത്തിനകത്ത് ആത്മപ്രേരണ ഉണ്ടായി. ഇന്നും ഞാനത് തുടരുന്നു. എന്താ കാര്യം എന്നറിയാമോ? കർത്താവ് വരാൻ താമസിച്ചാൽ, സ്തോത്രം, നാളെ ജനങ്ങളോട് പറയാൻ വേണ്ടി ദൈവം എന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് അവസരങ്ങൾ ദൈവം തരും, ആളുകളെ മുമ്പിൽ ഇരുത്തി തരും, എന്നെ ആളുകൾ വിളിക്കും. ഈ ഒരുക്കം, ഈ എക്സ്പെക്റ്റിങ്, ഈ പ്രതീക്ഷ എന്നെ സജീവമാക്കുന്നു. അപ്പോൾ തമ്പുരാൻ സ്വർഗത്തിലിരുന്നുകൊണ്ട് കാണുന്നു, സ്തോത്രം, ഞാനിതെല്ലാം കുത്തിക്കുറിച്ച് കരുതിക്കൂട്ടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദൈവത്തോട് ചോദിച്ച് ഓരോ നിലവാരത്തിനകത്തുള്ള ആളുകൾക്ക് വേണ്ടി അങ്ങനെ നമ്മൾ ഒരു പ്രതീക്ഷയോടിരിക്കുമ്പോഴാണ് ദൈവം അവസരങ്ങളെ തരുന്നത്. നിങ്ങളോട് ഞാൻ ദൈവസ്നേഹത്തിൽ പറയാം, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെക്റ്റിംഗ്, ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരിക്കണം. ദൈവം അത് ചെയ്യും, ദൈവം പ്രവർത്തിക്കും, ദൈവം തരും എന്നുള്ള പ്രതീക്ഷ ദൈവമക്കളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അവർ പ്രതീക്ഷയുള്ള ജനമാണ്. ഇത്രയും പ്രത്യാശയുള്ള, ഇത്രയും പ്രതീക്ഷ തരുന്ന ഒരു മാർഗം വേറെയില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സന്തോഷത്തോടെ സന്തോഷത്തോടെ പറയാം, ക്രിസ്തീയ മാർഗം, യേശു ക്രിസ്തുവിൻ്റെ മാർഗം, ദൈവത്തിൻ്റെ വചനം തരുന്ന ആഹ്വാനങ്ങൾ നമുക്ക് ഏറ്റവും അധികം തരുന്ന എന്തെന്നറിയാമോ? പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്, നിരാശയല്ല. ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത ലക്ഷക്കണക്കിന് രൂപയുടെ കടഭാരങ്ങളുമായി ജീവിതത്തിൽ കരിപിടിച്ച നിലവാരത്തിൽ കാർമേഘ പടലങ്ങൾക്ക് കീഴെ മുന്നോട്ട് പോകാൻ പറ്റാത്ത നിലവാരത്തിൽ സകല വഴിയും അടഞ്ഞു നിൽക്കുന്ന ഒരാൾ ദൈവത്തിൻ്റെ വചനം കേട്ടാൽ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ ഭയങ്കര പ്രതീക്ഷയാണ് സ്വർഗത്തിലെ ദൈവം തരുന്നത്. പൗലോസ് അപ്പോസ്തലൻ്റെ ശുശ്രൂഷ കാലയളവിൽ മിഷൻ യാത്രയിൽ ലുസ്ത്രയിലെത്തുമ്പോൾ അമ്മയുടെ ഉദരം മുതൽ മുടന്തുള്ളൊരു മനുഷ്യനെ സ്തോത്ര ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആൾക്കൂട്ടത്തിനിടയിൽ കണ്ടു. എത്രയോ പേരാണ് ഒരു പ്രസംഗത്തിന് മുമ്പിൽ ഇരിക്കുന്നത്. ഒരു നാട് മുഴുവൻ വന്ന് കൂടി നിൽക്കുക. അതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ പറയുന്നു, അതുവരെ കാണാത്ത ആളുകൾ വന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു. ഒരു ജാതീയ പട്ടണത്തിലാണ്. അപ്പോൾ ഒരു സാധ്യതയില്ലാത്ത, അമ്മയുടെ ഉദരം മുതൽ നടക്കാത്ത, ഇനി നടക്കാനൊരു സാധ്യതയില്ലാത്ത, മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാത്ത സ്തോത്രം ഒരു ചെറുപ്പക്കാരൻ, അവിടെ കൈയുള്ള കാലുള്ള ശരീരമുള്ള ആരോഗ്യമുള്ള അധികായന്മാർ പലരും നിന്നിട്ട് കേട്ട് അവരിങ്ങനെ നിർവിചാരികളായി നിൽക്കുമ്പോൾ ഒരു സാധ്യതയും പുറമേയില്ലാത്തൊരു ചെറുപ്പക്കാരൻ, യാതൊരുവിധ പ്രതീക്ഷയ്ക്കും മാനുഷിക ദൃഷ്ടിയിൽ പ്രതീക്ഷയില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ, പൗലോസ് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലൂക്കോസ് എന്ന അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുത്തുകാരൻ എഴുതിയിരിക്കുന്ന ഇങ്ങനെ 14-ാം അധ്യായത്തിനകത്ത്, സൗഖ്യമാകുവാൻ അവന് വിശ്വാസമുണ്ടെന്ന് പൗലോസ് കണ്ടു. എങ്ങനെ കണ്ടു? സ്തോത്ര, ഹല്ലേലൂയ. വചനം കേട്ടപ്പോൾ, ദൈവത്തിൻ്റെ വചനം ഭയങ്കര പ്രതീക്ഷ തരുന്നതാ. നടക്കാത്തവൻ നടക്കും, നടക്കാത്ത കാര്യങ്ങൾ നടക്കും, അസാധ്യങ്ങൾ സാധ്യമാകും, ഒരു ചാൻസുമില്ലാത്തവർക്ക് ചാൻസ് ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടെ കൂടെ പറയുന്നു, മനസ്സിടിയുമ്പോൾ, ഭാരം വരുമ്പോൾ, മുന്നോട്ട് പോകാൻ വഴിയില്ലാതെയാകുമ്പോൾ, എല്ലാ വഴിയും അടയുമ്പോൾ, മനസ്സിനകത്തിരുന്നുകൊണ്ട് ശത്രു പറയുകയാണ്, ഒരു സാധ്യതയില്ല, നീ ജീവിച്ചിട്ട് കഥയില്ല, നിനക്ക് മുന്നോട്ടൊരു വഴിയുമില്ലെന്ന് പറയുമ്പോൾ വചനത്തിലേക്ക് തിരികെ വചനം കേൾക്കാൻ താല്പര്യപ്പെടും. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്തവനും പ്രതീക്ഷ കൊടുക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ, ദൈവത്തിൻ്റെ മാർഗം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ വാക്യത്തെ ഞാൻ ഒന്ന് ചേർത്ത് വെച്ച് പറയട്ടെ, സ്തോത്രം, ഈ അർത്ഥത്തിൽ പറയട്ടെ, ഒരുക്കമുള്ളൊരു ജനത്തെ ഒരുക്കേണ്ടതിന് പ്രതീക്ഷയുള്ള എക്സ്പെക്റ്റിംഗ് പീപ്പിൾ, അവരെ ഒരുക്കാൻ ദൈവം ഒരുവനെ എഴുന്നേൽപ്പിക്കും. അവരെ ഒരുക്കാൻ ദൈവം ഒരുവനെ അവരുടെ അടുക്കലേക്ക് അയക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോടും ദൂത് പറയാം, പ്രത്യാശ കൈവിടരുത്, പ്രതീക്ഷ കൈവിടരുത്. സാധ്യതകളൊന്നും കാണിയല്ല. ഇപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, 10 കൊല്ലമായി, 15 കൊല്ലമായി, വർഷങ്ങളായി എന്താ പ്രശ്നം എന്നറിയില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഞാൻ നിങ്ങളോട് പറയട്ടെ, വീട്ടിൽ നിങ്ങൾ മാത്രമായിരിക്കും കർത്താവിൻ്റെ പക്ഷത്ത് നിൽക്കാനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മടുത്ത് കാണും, എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു കാണും. ഇവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റരുത്. ഒരുപക്ഷെ ഈ വോയിസ് മെസ്സേജ് നിൻ്റെ വീട്ടിനകത്ത് കേൾക്കുമ്പോൾ തന്നെ ഇറിറ്റേഷൻ ഉണ്ടായിട്ട്, ഇത് കേൾക്കുമ്പോൾ തന്നെ വല്ലായ്മ ഉണ്ടായിട്ട്, ഇത് ഓഫ് ചെയ്യ്, എന്തിനാ അത് കേൾക്കുന്നത്, പാഴല്ലേ എന്ന് ചോദിക്കുന്നവരും അട്ടഹസിക്കുന്നവരും നിൻ്റെ വീടിനകത്ത് കാണും. പക്ഷേ നീ ഒറ്റയ്ക്കുള്ളെങ്കിലും ദൈവത്തിൻ്റെ ദൂത് പറയാം, സ്തോത്രം, നീ പ്രതീക്ഷയുള്ളയാളാണെങ്കിൽ നിന്നെ പണിതെടുക്കാൻ ഒരാളെ ദൈവം നിന്റെ അടുക്കലയക്കും. യോഹന്നാനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷയും പ്രവചനവും അതാണ്. സെഖര്യാവിനോട്, അപ്പനോട്, സ്തോത്രം, ദൂതൻ പറയുന്നു, നിനക്കൊരു മകൻ ജനിക്കും. അവൻ്റെ പ്രധാനപ്പെട്ട പണി എന്തായിരിക്കും അറിയാമോ? സ്തോത്രം, പ്രതീക്ഷയുള്ള ജനത്തെ ഒരുക്കിയെടുക്കുക, ഒരുക്കമുള്ള ജനത്തെ ഒരുക്കിയെടുക്കുക. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഒരുക്കമുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോഴും ദൈവത്തെ പ്രതീക്ഷയുണ്ടോ? നിങ്ങൾക്കിപ്പോഴും ദൈവം വലുത് ചെയ്യുമെന്ന് പ്രതീക്ഷയുണ്ടോ? നിങ്ങളെ ദൈവം കൈവിടത്തില്ലെന്ന് പ്രതീക്ഷയുണ്ടോ? നിങ്ങൾ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. നിങ്ങൾ ദൈവത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ അടുക്കലേക്ക് ആരെയോ ദൈവം അയക്കാൻ വേണ്ടി കർത്താവ് പ്ലാനും പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൂത് ഇവിടെ വെളിപ്പെടുകയാണ്. നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടാൽ ദൈവം പ്രവർത്തിക്കാൻ തയ്യാറാകില്ല. നോക്കി, ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ സാധാരണ ഈ പ്രതീക്ഷയുള്ള ഒരുക്കമുള്ള എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവരെ ഒരുക്കിയെടുക്കുക. നമുക്കറിയാലോ, ഈ പിള്ളേരൊക്കെ വളർന്നു വരുന്ന വഴിക്ക്, കൊച്ചു ആൺപിള്ളേരൊക്കെ വളർന്നു വരുമ്പോൾ, എല്ലാ പിള്ളേരും പെൺപിള്ളേരെ വളർന്നു വരുമ്പോഴേ ഇവരിങ്ങനെ ഈ LKG UKG പഠിക്കുന്ന പ്രായത്തിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇവരിങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ മേശപ്പുറത്ത് താളം പിടിക്കും. അല്ലെങ്കിൽ ചിരട്ടയോ പാത്രമൊക്കെ എടുത്ത് വെച്ച് ചുമ്മാ കമ്പ് കൊണ്ട് ഈ പിള്ളേർ താളം പിടിക്കും. മേശപ്പുറത്ത് ഇങ്ങനെ നമ്മൾ പാട്ട് പാടുമ്പോൾ താളം പിടിക്കും. കൊച്ചു പിള്ളേർ, അമ്മയുടെ മടിയിലിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുഞ്ഞുങ്ങൾ കണ്ടല്ലേ, ആ കുഞ്ഞുങ്ങൾ തന്നെ ഇങ്ങനെ അമ്മയുടെ മടിയിരിക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ താളം പിടിക്കുന്ന കണ്ടല്ലേ, താളം. അപ്പം അങ്ങനെ ചിരട്ട കൊണ്ടോ പാത്രം കൊണ്ടോ മേശപ്പുറത്തോ താളം പിടിക്കുമ്പോൾ അവർക്കൊരു ഒരുക്കമുണ്ട്, അവർക്കൊരു താളാത്മകതയുണ്ട്. അവരെയാണ് പിന്നെ വളർന്നു വരുമ്പോൾ അത് കണ്ടിട്ടാണ് ഡ്രം സെറ്റ് പഠിപ്പിക്കാൻ വിടും. പല പിള്ളേരും അങ്ങനെയാണ് ഡ്രമ്മറായത് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലൊരു അഭിരുചിയുണ്ട്, ഒരു ഒരുക്കമുണ്ട്. പാട്ടിനോട്, കീബോർഡിനോട്, ഇൻസ്ട്രുമെൻറ്റിനോടൊക്കെ ഒരു താല്പര്യം. അതിങ്ങനെ അവരുടെ ഓരോന്നിനകത്തും ഇങ്ങനെ വരും. അതുണ്ടെന്ന് കാണുമ്പോൾ ആ ഒരുക്കം, ചെറിയ ഒരുക്കമാണ് കൈകൊണ്ട് താളം പിടിച്ചത്. ഉള്ളിലൊരു ഒരുക്കമുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു ഒരുക്കമുണ്ട്. ആ മേശപ്പുറത്ത് ഇങ്ങനെ പാട്ട് പാടിയപ്പോൾ താളം പിടിച്ചു. ഇൻസ്ട്രുമെൻ്റ് അവൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പന് മനസ്സിലായി, ഇവനെ താളം പഠിപ്പിക്കണം, ഇവനെ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കണം. അങ്ങനെയാ പല പിള്ളേരും പല ഡ്രമ്മർമാരോടും ചോദിച്ചു നോക്ക്, അവർ പറഞ്ഞെന്താണെന്നറിയാമോ? അവരാദ്യം കൊട്ടിപ്പടിച്ചത് മേശപ്പുറത്താണ്, ആദ്യം കൊട്ടിപ്പടിച്ചത് ബക്കറ്റ് കമത്തി വെച്ച. അപ്പോൾ ഒരു താളം വന്നു, ഒരു ഒരുക്കം വന്നു. അപ്പം അവനെ കണ്ടവർക്ക് മനസ്സിലായി, ഈ കൊച്ചനെ ഡ്രം പഠിപ്പിക്കാൻ വിടണേ, ഈ കൊച്ചനെ ഗിറ്റാർ പഠിപ്പിക്കാൻ വിടണേ, കീബോർഡ് പഠിപ്പിക്കാൻ വിടണേ, പാട്ട് പഠിപ്പിക്കാൻ വിടണേ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഒരു ഒരുക്കം കണ്ടു.
ഇത് ചത്തും ചടഞ്ഞു ഇരുന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുകയില്ല, ഒന്നുമില്ല, നിരാശപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം പോക്കാട്ടോ. ഒരു ഒരുക്കം, താളാത്മകത, ദൈവം പ്രവർത്തിക്കുമെന്നുള്ള മനസ്സ്, മനസ്സ് പിടയ്ക്കുന്ന സ്ഥിതി, സ്തോത്രം പറഞ്ഞുകൊണ്ടുള്ള നടപ്പ്, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക. അപ്പോൾ ദൈവത്തിന് തോന്നും ഇവൻ്റെ അകത്ത് വിശ്വാസമുണ്ട്. ആ മുടന്തൻ്റെ കാര്യം പറഞ്ഞതുപോലെ സ്വർഗം ചിലരെ നിൻ്റെ അടുക്കൽ വിടും ഒരുക്കമുണ്ടെങ്കിൽ, ഒരുക്കമുണ്ടെങ്കിൽ. ഹല്ലേലൂയ, സ്തോത്രം. നോക്കണേ, സ്തോത്രം, ഹല്ലേലൂയ. മനസ്സിൻ്റെ ഒരുക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം കേട്ടോ. അതെവിടാണെന്നറിയാമോ? സങ്കീർത്തനം 51:12 ദാവീദ് പറയുകയാണ്, മനസ്സൊരുക്കമുള്ളൊരാത്മാവിനാൽ എന്നെ താങ്ങണമേ. അങ്ങനെയല്ലേ 51-ൻ്റെ 12-ാമത്തെ വാക്യത്തിലാണ് എഴുതിയിരിക്കുന്ന വാക്യമാണ്, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? മനസ്സൊരുക്കം. 51-ാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാലോ. ദാവീദിനൊരു വലിയ പാളിച്ച പറ്റി, സ്തോത്രം, ഒരു വലിയ വീഴ്ച പറ്റി. അതിനകത്ത് ആകപ്പാടെ അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഭാരമായി. ഇത് വലിയ പ്രതിസന്ധിയിലായി, അപമാന വിഷയമായി, ദൈവത്തിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെട്ട വിഷയമായി. പ്രവാചകൻ വന്ന ശക്തിയുള്ള വാക്കുകൊണ്ട് കാര്യം പറഞ്ഞു. അത് വന്നപ്പോൾ വാസ്തവത്തിൽ മനസ്സിടിഞ്ഞു. ആയുസ് ബാക്കി കിടക്കുന്നുണ്ട്, ഭാവി ബാക്കി കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടപ്പോൾ മനസ്സിൻ്റെ ആ മുന്നോട്ടുള്ള ഗമനത്തിൻ്റെ ഒരുക്കം പോയി. സ്തോത്രം. എൻ്റെ ഭാവന ചേർത്ത് പറയട്ടെ, കിരീടവും ചെങ്കോലും ഉടവാളും ആ രാജകീയ അങ്കിയും ഒക്കെ അവിടെ അലമാരിക്കകത്തിരിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിൻ്റെ ഒരുക്കം പോയി. ആളങ്ങ് അങ്ങ് എന്താ പറയുക, ഡിസ്റ്റർബായി. അവൻ സ്തോത്രം കിരീടം വയ്ക്കാൻ താല്പര്യമില്ല. രാവിലെ എഴുന്നേറ്റിട്ട് സ്തോത്രം രാജസദസ്സിലേക്ക് വരുന്നതിനേക്കാവുമ്പോൾ രാജാവിൻ്റെ ഒരു അങ്കിയൊക്കെ ഉണ്ടല്ലോ, ആ അങ്കിയൊക്കെ അണിഞ്ഞ് രാജവസ്ത്രം ധരിക്കാൻ ഒരു മനസ്സില്ലാതെ മൂലയിൽ ഒതുങ്ങുക. കാരണം എന്താ? മനസ്സ് ഒരുക്കം പോയി. ഞാനിനി ആരെങ്കിലും അംഗീകരിക്കപ്പെടുമോ? ആരെങ്കിലും എന്നെ അംഗീകരിക്കുമോ? ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് മുമ്പോട്ട് ഇനി കുപ്പായിട്ടോണ്ട് എന്ന് കഴിഞ്ഞാൽ ആളിങ്ങനെ ഊറി ഊറി ചിരിക്കുമോ എന്നൊക്കെ ഒരു ചിന്ത കൊണ്ട് മനസ്സിൻ്റെ ഒരുക്കം പോയി. അപ്പോൾ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുക, അപ്പാ മനസ്സിന്, നമ്മൾ പറയുന്നൊരു മൂടില്ല, മൂടില്ല, അത് തന്നെ ആ വാക്ക് കേട്ടോ, മനസ്സൊരുക്കമില്ല. അപ്പോൾ അവരോട് പറയും, എൻ്റെ അപ്പാ അധികാരമുണ്ട്, സിംഹാസനമുണ്ട്, എൻ്റെ ദൈവം എന്നെ കസേരയിൽ നിന്ന് ഇറക്കി വിട്ടില്ല, കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോയി പിന്നെ കാട്ടി പോടാ എന്ന് പറഞ്ഞില്ല. സ്തോത്രം, കൊട്ടാരം എപ്പോഴും കയ്യിലുണ്ട്, അധികാരം എപ്പോഴും കയ്യിലുണ്ട്, സിംഹാസനം എപ്പോഴും മുമ്പിലുണ്ട്, രാജകീയ അങ്കി അലമാരിയിലുണ്ട്, ഉടവാളുണ്ട്, പരിചയുണ്ട്, അംഗരക്ഷകരുണ്ട്, കിരീടമുണ്ട്, ചെങ്കോലുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇത് കൈകാര്യം ചെയ്യാനുള്ള മൂഡ് പോയി, മനസ്സ് പോയി. ഹല്ലേലൂയ. ഒരു വിഷയം കൊണ്ട് അപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുക, അപ്പാ എനിക്കൊന്ന് മനസ്സൊരുക്കന്താ, മനസ്സൊന്നൊരുങ്ങട്ടെ, മൂഡ് പോയി, മൂഡ് ഓഫായി. കുടുംബജീവിതത്തിൽ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ, ജോലിയിൽ, എവിടെ നിന്നൊക്കെ വന്ന ഹരാസ്മെൻറ്റ്, ഭയങ്കരമായ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ചിന്തകൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എന്തൊക്കെ ചെയ്തിട്ടും ഒത്തിരി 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 പ്രാർത്ഥിച്ചിട്ടും, ഞാൻ നിങ്ങളെ മുഖം കണ്ടുണ്ടായി പറഞ്ഞേട്ടോ, ഓ ഹല്ലേലൂയ. ഇവിടേക്ക് അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളും എന്നോട് വിളിച്ചു പറയുന്ന കാര്യങ്ങളും ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ദൈവമക്കളും എല്ലാ കോളൊന്നും എടുക്കാൻ പറ്റാറില്ല. നിങ്ങളെന്നോട് ക്ഷമിക്കണം. എങ്കിലും ഞാൻ ഈ മെസ്സേജുകൾ മാക്സിമം കേൾക്കും. സ്തോത്രം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതിൽ നിന്നെല്ലാം ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പറയാം. മനസ്സിടിഞ്ഞു. അലമാരിയിൽ വസ്ത്രമിരിക്കുന്നുണ്ട്, നല്ല സൂപ്പർ വസ്ത്രം. ഫ്രിഡ്ജിൽ ആഹാരം ഇരിക്കുന്നുണ്ട്, ആഭരണങ്ങളും ഉടാടകളൊക്കെ കാണും. ഞാൻ മൊത്തത്തിൽ ആൾക്കാരെ കണ്ടോണ്ടാണ് പറയുന്നത്. ചെരുപ്പ് തന്നെ 15 ജോഡി കാണും. പക്ഷെ എങ്ങോട്ടും പോകാൻ ആഗ്രഹമില്ല, ഒന്നും ചെയ്യാൻ ആഗ്രഹമില്ല, കുളിക്കാനോ തലമുടി ചീകാനോ ഷാമ്പു ഇടാനോ ഒന്നും ആഗ്രഹമില്ല. എല്ലാം വേണ്ടുവോളം ഉണ്ട്, ഒന്നിനും ഒരു താല്പര്യമില്ല. കാരണം എന്തൊക്കെയോ വിഷയങ്ങൾ. ദാവീദിൻ്റെ 51:12 പറഞ്ഞതുപോലെ മനസ്സിൻ്റെ മൂട് കളഞ്ഞു. നിങ്ങൾക്കങ്ങനെയാണോ? തകർന്നു പോകരുതേ, തകർന്നു പോകരുതേ. ഞാൻ വായിച്ച കുറിവാക്യം മറക്കരുത്. എക്സ്പെക്റ്റിംഗ് പീപ്പിൾ, ഒരുക്കമുള്ള ജനം, ഒരുക്കമുള്ള ജനം അന്ത്യത്തോളം മുറുകെ പിടിക്കണം. പിശാചിന് വിട്ടുകൊടുക്കരുതേ നിൻ്റെ കുഞ്ഞുങ്ങളെ, കുടുംബത്തെ. ഇനി പ്രതീക്ഷിച്ചിട്ട് കഥയില്ലെന്ന് പറയുമ്പോഴും അപ്പാ ഒരുങ്ങിയിരിക്കുക. ഞാൻ രാവിലെ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ചുമ്മാ കാത്തിരിക്കുന്നവരുമുണ്ട്, ഒരുങ്ങി കാത്തിരിക്കുന്നവരുണ്ട്. നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടും? എക്സ്പെക്റ്റിംഗ്, വളരെ പ്രതീക്ഷയോടെ ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അടുക്കലേക്ക് യോഹന്നാനെ പോലെ ആരെയോ ദൈവം വിടും. ഒരുക്കമുള്ള ജനത്തെ ഒരുക്കേണ്ടതിന് ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുക. തളരരുത് എൻ്റെ പൊന്നു സഹോദരങ്ങൾ, തളരരുത്. 15ഓ 10ഓ 8ഓ 6ഓ എത്ര വർഷമായി നിങ്ങൾ ഫേസ് ചെയ്യുമെങ്കിലും തളരരുത്. ഈ വചനം നിങ്ങളെ ജീവിപ്പിക്കട്ടെ, ഈ വചനം നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ. ഞാനൊരു വാക്ക് പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. ഇത് ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, എക്സ്പെക്റ്റിംഗ് പീപ്പിളാകണം, ഉള്ളം തുടിക്കണം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞാൻ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരത്തോളം വരുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിടിഞ്ഞവർ, മൂടുപോയവർ, ജീവിക്കാനുള്ള ആഗ്രഹം പോലും നഷ്ടപ്പെട്ടവർ, പലരും കൂടി അങ്ങനെ ചതച്ചവർ, പല സംഭവങ്ങളിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടവർ, അവർക്ക് വേണ്ടി ഒരുക്കമുള്ള ജനത്തെ ഒരുക്കാൻ ആളെ അയച്ച ദൈവമേ, ഇവരെ കൈപിടിച്ചുയർത്താൻ ചിലരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത് ചെയ്യും. പ്രതീക്ഷ കൊടുക്കണം, പ്രത്യാശ കൊടുക്കണം, എഴുന്നേൽപ്പിക്കണം, ബലപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.